ഇന്നത്തെ വീഡിയോയിൽ വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന കോഴിക്കോട് സ്റ്റൈലിലുള്ള ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി കാണാം. ഞാൻ Mahima Simon. Welcome to Mahimas cooking class. ഇപ്പോൾ കോഴിക്കോടൻ സ്റ്റൈലിൽ നമ്മൾ chicken biryani ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതിനകത്തൊന്നും വഴറ്റത്തില്ല, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ പച്ചമുളക് എടുക്കുമ്പോൾ നമ്മുടെ എരിവ് കണക്കാക്കി നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു 6 പച്ചമുളക് എടുത്തേക്കുന്നത്. അത് ഒരെണ്ണം എരിവുള്ളതാണ്, ബാക്കി അധികം എരിവില്ലാത്ത മുളക്. അതേപോലെ ഏകദേശം ഒരു 15 to 18 grams ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 25 ഗ്രാം വെളുത്തുള്ളി, ഒരു 25 നമ്പറോളം കാണും, ഇച്ചിരി വലിയ വെളുത്തുള്ളിയാണ്. ഇതൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഒരുപാട് അരയേണ്ട ആവശ്യമില്ല, ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമ്മൾ ഏത് കുക്ക് വെയർ ആണോ cook ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ കുക്ക് വെയറിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഇടുക ചെയ്യുക. ഇതിനായിട്ട് ഒരു 2 മീഡിയം സൈസിലുള്ള സവോള, ഇപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത് 4 എണ്ണമാണ്, 2 എണ്ണം നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണം. 2 സവോള. അതേപോലെ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന മിക്സ്ചറിൽ നിന്ന് ഏകദേശം 1 ടേബിൾ സ്പൂൺ റിസർവ് ചെയ്ത് വെക്കുക, ബാക്കി ഇതിനകത്തേക്ക് ഇടാം. നമ്മളൊരു ടേബിൾ സ്പൂൺ റിസർവ് ചെയ്ത് വെക്കുന്നത് നമ്മൾ അരി cook ചെയ്യുമ്പോൾ അതിനകത്ത് ഇടാനായിട്ടാണ്. ബാക്കി ഇതിനകത്തിട്ടു. 2 മീഡിയം സൈസിലുള്ള ടൊമാറ്റോ ചോപ്പ് ചെയ്തതാണ്. കുറച്ച് കറിവേപ്പില, ഒരു വലിയ പിടി മല്ലിയില, ചെറിയ പിടി പുതിന ഇല. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ചേർക്കാം. അതിനായിട്ട് 1/4 ടീസ്പൂൺ നിറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ഗരം മസാല ഒരു 1.5 ടീസ്പൂൺ ചേർക്കാം. ഗരം മസാലയുടെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്താൽ മതി. മല്ലിപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി വളരെ കുറച്ചൊരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ചേർത്തിട്ടുള്ളൂ. അതേപോലെ പെരിഞ്ജീരകം പൊടിച്ചത് ഒരു 1.5 ടീസ്പൂൺ ചേർക്കാം. ഉപ്പ് ഒരു 1.75 ടീസ്പൂണോളം ഉപ്പും ചേർത്തു. കൈ വെച്ച് നന്നായിട്ട് ഞെരടുക. പ്രത്യേകിച്ച് സവോളയൊക്കെ നന്നായിട്ട് മിക്സ് ആവണം. നമ്മൾ cook ചെയ്യുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഇത് സോഫ്റ്റ് ആവണം. ഇത് പച്ചമുളകൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് കുറച്ച് എരിയും, അപ്പോൾ അങ്ങനെ അത് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൗസ് വെച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. നമ്മൾ ഉപ്പിട്ട് ഞെരടുമ്പം നമുക്ക് ഇതിൽ നിന്നൊക്കെയുള്ള വെജിറ്റബിൾസിൽ നിന്നൊക്കെയുള്ള, അതായത് സവോളയിൽ നിന്നും ടൊമാറ്റോയിൽ നിന്നൊക്കെയുള്ള വെള്ളം മയം ഇറങ്ങും. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് തൈര് ചേർക്കാം. അത്യാവശ്യം പുളിയുള്ള തൈരാണ്, ഒരുപാട് പുളിയല്ല, മീഡിയം പുളിയുള്ള. അതേപോലെ ഒരു നാരങ്ങയുടെ നീര്.
ഇതിലേക്ക് ചിക്കൻ, 1 കിലോ ചിക്കൻ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. കാല് മാത്രം ഇച്ചിരി വലിയ പീസായിട്ടിട്ടു, ബാക്കിയൊക്കെ ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് മാരിനേറ്റ് ചെയ്യാനായിട്ട് 1 മണിക്കൂർ മിനിമം മാറ്റി വെക്കുക. അപ്പോൾ സമയമുണ്ടെങ്കിൽ 2-3 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് നന്നായിരിക്കും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് റൈസ് cook ചെയ്യാനായിട്ട് നമുക്ക് സവോളയൊക്കെ വറുത്തെടുക്കണം. കുറച്ച് നെയ്യും എണ്ണയും കൂടെ ചൂടാക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ്, കുറച്ച് ഓയിലും കൂടെ ചേർത്തു. ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ചേർത്തു. ഇതിലേക്ക് ആദ്യം നട്ട്സ് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നട്ട്സ് ഒന്ന് കളർ മാറി തുടങ്ങുമ്പോൾ നമുക്കിതിനകത്തേക്ക് റൈസിൻസും കൂടെ ചേർക്കാം. മുന്തിരിങ്ങ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ എടുക്കാം. ഈ ബാക്കിയുള്ള നെയ്യ് എണ്ണയുടെ മിക്സറിലേക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിക്കുകയാണ്. നമുക്ക് സവോള വറുത്തെടുക്കാൻ അപ്പം ഇച്ചിരി നന്നായിട്ട് എണ്ണ വേണം. ഏകദേശം ഞാനൊരു 0.75 കപ്പോളം എണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്കൊരു 2 സവോള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവോളയൊക്കെ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ എടുക്കാം. ഇരുന്നൊരു കുക്കിംഗ് ഉണ്ട്, അത് കണക്കാക്കി എടുക്കുക. പുള്ളി വറുത്ത എണ്ണയിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് ചിക്കനിലേക്ക് ഒഴിച്ച് വെക്കാനായിട്ടുണ്ട്. ചൂടെണ്ണ ഒരു 2 ടേബിൾ സ്പൂണോളം ചിക്കനിലേക്ക് ചേർക്കാം. ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനകത്ത് സവാളയുടെയൊക്കെ ഫ്ലേവർ ഉണ്ടാവുമല്ലോ, വറുത്ത എണ്ണയുടെ ഒരു ഫ്ലേവറും ഉണ്ടാവും. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് റൈസ് cook ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പം അതിനായിട്ട് ഹോൾ സ്പൈസസ് എല്ലാം ചേർക്കാം. പട്ടയുടെ കഷ്ണം, ഏലക്ക ഒരു 6-7 ഏലക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ ഗ്രാമ്പും ഒരു 8 ഗ്രാമ്പുവോളം എടുത്തു. ഒരു ബേ ലീഫ്, ജാതിക്കയുടെ തൊലി കുറച്ച്. സ്പൈസസ് ഇട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു മണം വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർക്കാം. ഈ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച മിക്സറോട് ഇതിനകത്തേക്ക് ചേർക്കാം.
3 കപ്പ് അരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അതിനായിട്ട് 4.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. പിന്നെ 4 കപ്പ് വെള്ളവും അര കപ്പ് പാലും കൂടെ ചേർക്കുകയാണ്. പാലോ അല്ലെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് വെള്ളം തന്നെ വേണമെങ്കിലും ചേർക്കാം. പാൽ ചേർക്കുമ്പോൾ ഒന്നുകൂടി ഒരു മയമാണ്. പാലോ തൈരോ വേണമെങ്കിലും ചേർക്കാം. ഇതിലേക്ക് ഉപ്പ്, നമ്മുടെ ഈ പാലും വെള്ളം കൊണ്ടുള്ള മിക്സ്ചർ ഇതിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂൺ ഉപ്പായിട്ടേക്കുന്നത്. ഉപ്പ് നമ്മൾ ഇടുമ്പോൾ എപ്പോഴും നിങ്ങളുടെ ഫാമിലി പ്രിഫറൻസ് അനുസരിച്ച് ഉപ്പ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ബിരിയാണി നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെള്ളം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റ് ഇച്ചിരി മുമ്പിലായിരിക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചോറിട്ട് cook ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ടൊരു ആവശ്യത്തിനുള്ള ഒരു ഉപ്പ് വരത്തുള്ളൂ. വെള്ളം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്കിതിനകത്തേക്ക് അരി ചേർക്കാം. 3 കപ്പ് കൈമ റൈസ് തന്നെ യൂസ് ചെയ്തേക്കുന്നത്. ഇത് 20 മിനിറ്റ് സോക്ക് ചെയ്ത ശേഷമാണ് വെള്ളം കളഞ്ഞു വെച്ചേക്കുന്നതാണ്. അരിയിട്ട് ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമ്മൾ തീ കുറച്ച് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് cook ചെയ്യും. വെള്ളം ഒരു 3/4 പറ്റുന്നവരെയാണ് നമ്മൾ cook ചെയ്യുന്നത്. വെള്ളം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. ഇനി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ cook ചെയ്യും. അപ്പോൾ തീ കുറച്ച് ഏകദേശം ഒരു 5 മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിൽ cook ചെയ്യുമായിരുന്നു. അപ്പോൾ വെള്ളമെല്ലാം പറ്റി കുറച്ച് വെള്ളമയമുണ്ട്. ഈ സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ അടച്ച് വെച്ച് cook ചെയ്യുക, ഓഫ് ചെയ്തിട്ട്. ഇനി ഒരു 10 മിനിറ്റ് അങ്ങനെ വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. 1-2 പ്രാവശ്യം ഒന്ന് ഫോർക്ക് വെച്ചിട്ടൊന്ന് ഫ്ലഫ് അപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ലെയർ ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലൂടെ ചേർക്കാം. ഏകദേശം അരക്കപ്പോളം പാലുണ്ട്, 6 ടേബിൾ സ്പൂൺ. ഇതിലേക്ക് 1 ടീസ്പൂൺ റോസ് വാട്ടർ കൂടെ ചേർക്കാം. ഇത് ഓപ്ഷണലാണ്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ദം ചെയ്യാനായിട്ട് നമ്മൾ ഈ ഇറച്ചിയുടെ മേലേക്കാണ് റൈസ് ഇടാനായിട്ട് പോകുന്നത്. ഹോൾ സ്പൈസസ് എല്ലാം എടുത്ത് മാറ്റാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന സവാളയുടെ ഒരു പിടി ആദ്യം ഇടാം. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഒരു 1/4 കപ്പോളം വെള്ളം കൂടെ സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ലെയർ റൈസ് ഇട്ട ശേഷം അതിലേക്ക് ഫ്രൈഡ് അണിയൻസ്, നട്ട്സും റൈസിൻസും കുറച്ച് ചേർക്കാം. മല്ലിയില പുതിനയില ചോപ്പ് ചെയ്തത് കുറച്ച്. വീണ്ടും റൈസ് ചേർക്കാം. ഈ റൈസിൻ്റെ വേവ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 80% ഒക്കെ കുക്ക്ഡ് ആയിട്ടുണ്ടാവുള്ളൂ. വീണ്ടും കുറച്ച് സവാള, മല്ലിയില പുതിനയിലയുടെ ഒരു മിക്സ്ചറ്, നട്ട്സ് ആൻഡ് റൈസിൻസ് കുറച്ച് പാലിൻ്റെ മിക്സ്ചർ കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ബാക്കി റിസർവ് ചെയ്ത് വെച്ചേക്കുന്ന പാലും നെയ്യുടെ മിക്സറോടെ ചേർക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് cook ചെയ്യാം. ഇപ്പോൾ 10 മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ cook ചെയ്ത ശേഷം തീ കുറച്ച് ഇനി ലോ ഫ്ലെയിമിലാണ് cook ചെയ്യാൻ പോകുന്നത്. ഒരു 20-25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് cook ചെയ്യുക. ആ സമയം കൊണ്ട് ബിരിയാണി കുക്ക്ഡ് ആയിരിക്കും, പക്ഷേ അത് അടിയിൽ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ അതിന് ശേഷം നിങ്ങളൊരു മുക്കാൽ മണിക്കൂറോളം അടച്ച് അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം മാത്രമേ സെർവ് ചെയ്യാവൂ. ആ ഒരു റെസ്റ്റിംഗ് ടൈം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് ഈ ബിരിയാണി കിട്ടും. അപ്പോൾ ബിരിയാണി നമ്മൾ കുക്കായി കഴിഞ്ഞ ശേഷം നമ്മളൊരു 1 അവറോളം ഓഫ് ചെയ്ത് അടച്ച് വെച്ചേക്കായിരുന്നു. ചെക്ക് ചെയ്യാം. റൈസൊന്നും കുഴഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. റൈസ് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് മീറ്റ് പ്ലേറ്റിലേക്ക് എടുക്കാം. എപ്പോഴും നിങ്ങൾ സെർവ് ചെയ്യുമ്പോൾ നമ്മൾ റൈസ് ഒരു സൈഡിലേക്ക് ആദ്യം മൊത്തത്തിൽ മാറ്റുക, എന്നിട്ട് മീറ്റ് ഒരു സൈഡിലേക്ക് ഇടുക. അങ്ങനെയാണ് സെർവ് ചെയ്യുക. പിന്നെ ഇൻഡിവിജ്വലായിട്ട് സെർവ് ചെയ്യുന്നത് കാണിക്കാനായിട്ട് അതിൻ്റെ പുറത്തേക്ക് മസാലയോട് കൂടെ ചേർന്ന ചോറ് ആദ്യം ഇടാം. പിന്നെ ടോപ്പ് ലെയർ വരുന്ന റൈസ്. ഇത് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് ഫ്രൈഡ് അണിയൻസ്, കുറച്ച് മല്ലിയിലയും കൂടെ. Kozhikodan biriyani നമ്മൾ സാധാരണ സെർവ് ചെയ്യുന്നത് നല്ലൊരു മല്ലിയില ചമ്മന്തിയും നാരങ്ങ അച്ചാറും പിന്നെ സാലഡും പപ്പടം കൂടെയാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ബിരിയാണിയാണ്, സിമ്പിളാണ് ഉണ്ടാക്കാൻ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching Mahimas cooking class.